ഹായ്, എൻ്റെ പേര് ഡോക്ടർ ദീപികയാണ്. ഞാൻ സർജിക്കൽ ഓങ്കോളജിസ്റ്റ് ആണ്. I have been practicing surgical oncology for almost ten years now. ഇവിടെ വള്ളുവനാട് ആശുപത്രിയിൽ ഞങ്ങൾ ഒരു ടു ടു ത്രീ ഇയേഴ്സിൽ നിന്ന് സർജിക്കൽ ഓങ്കോളജി കേസസ് തുടങ്ങിയിട്ടുണ്ട്. We are doing head and neck cases, thyroid cases, breast cases, abdominal surgeries. ഈ എല്ലാ ഏരിയാസിലെ ഉള്ള ഏതൊരു ക്യാൻസറും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. യൂറോളജിക്കൽ ക്യാൻസേഴ്സും ഞങ്ങൾ തൽക്കാലം തുടങ്ങിയിട്ടുണ്ട്. പേഷ്യൻസിനെ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ക്യാൻസർ എന്ന് പറഞ്ഞ ഉടനെ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവുന്നതാണ്. ഈ പേടി മാറ്റാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഈ വീഡിയോയുടെ ശ്രമം. ക്യാൻസർ എന്ന് പറഞ്ഞ ഉടനെ അതിന് നിങ്ങൾ വിഷമിക്കുന്ന ആവശ്യമില്ല. ചില സൈൻസ് ആൻഡ് സിംറ്റംസ് എന്താണെന്ന് മനസ്സിലാക്കുക. ഈ സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളെ ഡോക്ടറെ അപ്രോച്ച് ചെയ്യുക. ഞങ്ങളടുത്ത് പല പ്രാവശ്യം പേഷ്യൻസ് വരാറുണ്ട്, ബ്രസ്റ്റിലെ ഒരു മുള ഉണ്ടെന്ന്. ഒന്നാമത്തെ കാര്യം, ബ്രസ്റ്റിലെ മുള ഉണ്ടെന്ന് പറഞ്ഞാൽ പേടിക്കരുത്. എല്ലാ മുളകളും ക്യാൻസർ അല്ല. നിങ്ങൾ ഡോക്ടറിനെ അപ്രോച്ച് ചെയ്യുക. ഡോക്ടർ അതിന് വേണ്ടിയിട്ടുള്ള സ്കാനിങ് ഒക്കെ ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ബയോപ്സി ഒക്കെ ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് അഡ്വൈസ് ചെയ്യും. പക്ഷേ ഇവിടെയുള്ള മെയിൻ ആയിട്ടുള്ള സംഭവം, ബ്രസ്റ്റിലെ മുള ഉണ്ടെങ്കിൽ അത് ഇഗ്നോർ ചെയ്യരുത്. അതാണ് മെയിൻ വിഷയം. രണ്ടാമത്തത്, ബ്രസ്റ്റ് ക്യാൻസർ ചിലപ്പോൾ നിപ്പിൽ നിന്ന് ബ്ലഡായിട്ട് വരാം, വിശപ്പ് കുറവ്, പിന്നെ വെയിറ്റ് ലോസ്, ഇങ്ങനെ പല കാര്യങ്ങളായിട്ടും വരാൻ വായ്പകളുണ്ട്. സെക്കൻഡ് മെയിനായിട്ട് ഈ ഏരിയയിൽ കാണുന്നത് വൻകുടലിൻ്റെ ക്യാൻസറാണ്. വൻകുടലിൻ്റെ ക്യാൻസറിൽ പേഷ്യൻറ്റിന് മോഷൻ ഗട്ടിയായിട്ട് വരാം, ചിലപ്പോൾ ലൂസ് മോഷനായിട്ട് വരാം. പെട്ടെന്ന് ഒരു വ്യത്യാസമായിട്ട് പേഷ്യൻറ്റിനെ തന്നെ തോന്നാൻ തുടങ്ങും. മോഷൻ പോകുമ്പോൾ ചെറുതായിട്ട് ബ്ലഡ് മോഷനിൽ വരാൻ വായ്പുണ്ട്. ചില കേസസിലെ മോഷൻ കറുപ്പായിട്ട് വരാം, അല്ല മറൂൺ കളറായിട്ട് മോഷനിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് മോഷൻ പാസ് ചെയ്യുമ്പോൾ ഒരു കണ്ണ് മോഷൻ്റെ കളർ നോക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. ഇത് ചെയ്യുന്ന കൊണ്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുമല്ലാത്ത പേഷ്യൻസ് ചിലപ്പോൾ വളരെ വെയിറ്റ് ലോസ് ഇല്ല വീക്ക്നെസ് ആയിട്ട് വരാനും വായ്പകളുണ്ട്. ഈ സിംറ്റംസ് ഒറ്റയ്ക്ക് വന്നാൽ ഇത് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളെന്ന് കരുതിയിട്ട് നിങ്ങൾ പേടിക്കരുത്. ഇത് കലക്റ്റീവായിട്ട് ഞങ്ങൾ അസസ് ചെയ്തിട്ടാണ് ഏതാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അർബുദ രോഗമാണോ ഇല്ലയോ എന്ന് തീരുമാനം എടുക്കുന്നത്. പക്ഷേ in the presence of any of this symptoms, please approach your doctors. ഈ സ്റ്റേറ്റ് കേരളയിലെ വളരെ കൂടുതൽ പേഷ്യൻസിന് തൈറോയിഡിൻ്റെ വളർച്ച കണ്ടിട്ടുണ്ട്. ഈ തൈറോയിഡിൻ്റെ വളർച്ച മിക്കവാറും അമ്മൂമ്മമാർക്ക് ഇല്ല ചെറിയ വയസ്സുമാർക്ക് രണ്ടാൾക്കും വരാം. പക്ഷേ എന്നും തൈറോയിഡിൻ്റെ വളർച്ച ക്യാൻസറസ് ആവണമെന്ന് ആവശ്യമില്ല. പ്രഗ്നൻസി ടൈമിൽ, പ്യൂബർട്ടി ടൈമിൽ ഇതൊക്കെ വളർച്ച ആവുന്നത് വളരെ സ്വാഭാവികമാണ്. പക്ഷെ മെയിനായിട്ട് കാണുന്നത് പെട്ടെന്ന് വളർച്ച ഉണ്ടാവുന്നുണ്ടോ, is there a change in size over a short period of time, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഡോക്ടറെ അപ്രോച്ച് ചെയ്യുക. തൈറോയിഡിലെ ക്യാൻസർ ഉണ്ടാവാനുള്ള ശക്യതയും ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ എല്ലാ ക്യാൻസേഴ്സും മോശമായ ക്യാൻസേഴ്സ് എന്ന് പരിഗണിക്കരുത്. തൈറോയിഡ് ക്യാൻസേഴ്സ് ഉണ്ടെങ്കിലും അതിനെ ഞങ്ങൾ മൊത്തത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നിവാരണം ചെയ്യാൻ പറ്റും ഇന്നത്തെ ദിവസത്തിൽ. ലേഡീസിൽ മുഖ്യമായിട്ട് ഞങ്ങൾ ബ്രസ്റ്റ് ക്യാൻസർ ഇല്ല ഗർഭകോശത്തിൻ്റെ ക്യാൻസേഴ്സാണ് കൂടുതൽ കാണുന്നത്.
ഗർഭകോശത്തിന്റെ ക്യാൻസേഴ്സിൽ മിക്കവാറും മെൻസ് മെനോപോസ് ആയ പേഷ്യൻസ്, that is menses നിന്ന പേഷ്യൻസിൽ മിക്കവാറും ബ്ലീഡിങ് അടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഇത് എൻഡോമെട്രിയൽ ക്യാൻസർ എന്ന് വെച്ചാൽ ഗർഭകോശത്തിന്റെ ലൈനിങ്ങിന്റെ ക്യാൻസർ ഉണ്ടാവാനും വായ്പുണ്ട്. ഇല്ല സെർവൈക്കൽ ക്യാൻസർ, ഗർഭകോശത്തിന്റെ മുഖത്തിന്റെ ക്യാൻസർ ആവാനും വായ്പുണ്ട്. അതുകൊണ്ട് മെൻസസ് കഴിഞ്ഞിട്ട് മാസക്കുളി നിന്ന പേഷ്യൻസ് ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ടു അപ്രോച്ച് അസ്. അതേപോലെ ലേഡീസ് യങ് പേഷ്യൻസിലെയും അണ്ഡാശയത്തിന്റെ ക്യാൻസർ വളരെ കോമൺ ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇതിലെ പേഷ്യന്റ് മിക്കവാറും വയറ് വീർത്ത് വരുന്നുണ്ടെന്ന് എന്നാണ് ഞങ്ങളടുത്ത് വരുന്നത്. ഈ കേസസിൽ മിക്കവാറും നിങ്ങൾ സാധാ ഒരു സിമ്പിൾ അൾട്രാസൗണ്ട് ചെയ്ത് കൊണ്ട് തന്നെ ഞങ്ങൾ തുടക്കത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. സോ ബേസിക് റിക്വസ്റ്റ് is, ഏതൊരു ക്യാൻസേഴ്സ് ഉണ്ടെങ്കിലും നിങ്ങൾ വളരെ സിമ്പിൾ ടെസ്റ്റുകൾ ചെയ്തിട്ട് ഇന്നത്തെ ദിവസത്തിൽ കണ്ടുപിടിക്കാനുള്ളതാണ്. തുടക്കത്തിൽ കണ്ടുപിടിച്ച് നല്ല ട്രീറ്റ്മെന്റ് എടുത്തിട്ട് നല്ല ഭാവി ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. So please be aware of the symptoms. ആണുങ്ങളിലെ ഈ മദ്യപിക്കുന്ന ഒരു എഡിക്ഷൻ ഉള്ളത്, സ്മോക്കിംഗ് എഡിക്ഷൻ ഉള്ള ആൾക്കാരിലെ, ഇല്ല തമ്പാക്കു കഴിക്കുന്ന ആൾക്കാരിലെ വായിൽ പുണ്ണുണ്ടാവാൻ വായ്പുണ്ട്, ഇല്ല കഴുത്തിൽ മുള ഉണ്ടാവാൻ വായ്പുണ്ട്. ചിലപ്പോൾ വിഴുങ്ങുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് അവർ സിംറ്റംസ് പറയാറുണ്ട്, ഇല്ല വോയിസിൽ വ്യത്യാസം ഉണ്ടെന്ന് പറയാറുണ്ട്. ഇതൊക്കെ സിംറ്റംസ് ഉണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, മദ്യപിക്കുന്നതും സ്മോക്കിംഗ് ഇതൊക്കെ ഒരു ഹാബിറ്റായിട്ടാണ് തുടങ്ങുന്നത് as a recreation. But long term effects ആർക്കും ഗുണമുള്ള ഹാബിറ്റ്സ് ഒന്നും അല്ല. അതുകൊണ്ട് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് മദ്യപിക്കരുത്, സ്മോക്കിംഗ് ചെയ്യരുത്. ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വീട്ടുകാരെന്ന് മരപ്പിച്ച് വെക്കരുത്, ഡോക്ടറിനെ അപ്രോച്ച് ചെയ്യുക.